കലശലായ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ പ്രതിവാര പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ശ്വാസതടസ്സവും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും അനുഭവപ്പെടാൻ തുടങ്ങിയതായി പ്രമുഖ ഇറ്റാലിയൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാർപ്പാപ്പയുടെ ഇന്നത്തെ അപ്പോയിന്റ്മെന്റുകൾ പൂർണ്ണമായും റദ്ദാക്കിയെന്നും വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു രാത്രിയെങ്കിലും അവിടെ ചെലവഴിക്കുമെന്നതിനാൽ പാപ്പായുടെ സഹായികളെയും സുരക്ഷാ ജീവനക്കാരെയും ആശുപത്രിയിലേക്ക് അയച്ചതായാണ് റിപ്പോർട്ട്. ശ്വാസകോശത്തിന്റെ ആരോഗ്യം പരിശോധിക്കാൻ അദ്ദേഹത്തിന് MRI scan നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. തിരക്കേറിയ വിശുദ്ധവാരത്തിന് തൊട്ടു മുൻപാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു പതിറ്റാണ്ടായി കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കാൽമുട്ടിന് പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിനാൽ തന്നെ പലപ്പോഴും വീൽചെയർ ഉപയോഗിക്കാനും അദ്ദേഹത്തെ നിർബന്ധിതനാക്കിയിട്ടുണ്ട്. മോശം ആരോഗ്യം മൂലം തന്റെ ശുശ്രൂഷയിൽ തുടരാൻ സാധിക്കാതെ വന്നാൽ തന്റെ മുൻഗാമിയായ ബെനഡിക്ട് മാർപ്പാപ്പയെപ്പോലെ രാജിവെക്കുമെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. 2021 വേനൽക്കാലത്ത് അദ്ദേഹം തന്റെ വൻകുടലിലും ഗുരുതരമായൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന പരിശുദ്ധ പിതാവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.